50-ന് മുകളിൽ ജീവനക്കാരുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഒരു സ്വദേശിയെ നിയമിക്കാനുള്ള സമയപരിധി ഈ മാസം അവസാനിക്കും. നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. സ്വകാര്യ സ്ഥാപനങ്ങളിൽ 1 ലക്ഷത്തിന് മുകളിൽ സ്വദേശികളാണ് നിലവിൽ ജോലി ചെയ്യുന്നത്.
50-ന് മുകളിൽ ജീവനക്കാരുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ ജൂൺ 30-നകം ഒരു സ്വദേശിയെ നിയമിച്ചിരിക്കണമെന്നാണ് ചട്ടം. സ്വദേശിവൽക്കരണ നിയമം മറികടക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ കർശന മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ഇടത്തരം കമ്പനികൾ പലതും സ്വദേശി നിയമനം ഉറപ്പാക്കാനുള്ള ഓട്ടത്തിലാണിപ്പോൾ. 2022 മുതലാണ് സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്വദേശിവൽക്കരണ നടപടികൾ ഊർജിതമാക്കാൻ അധികൃതർ തീരുമാനിച്ചത്. എല്ലാ 6 മാസം കൂടുന്ന സമയത്തും 1% എന്ന കണക്കിൽ സ്വദേശി ജീവനക്കാരുടെ അനുപാതം ഉയർത്തണമെന്നും നിർദ്ദേശമുണ്ട്. 2026-ഓടെ 10% സ്വദേശി കോട്ടയാണ് ഉറപ്പാക്കേണ്ടത്. പ്രതിവർഷം 2% എന്ന കണക്കിൽ സ്വദേശി നിയമനം നടപ്പാക്കുന്ന പദ്ധതി ഏറെക്കുറെ വിജയകരമായി മുന്നേറുന്നതായി UAE അധികൃതർ വെളിപ്പെടുത്തി. പ്രോപ്പർട്ടി, വിദ്യാഭ്യാസം, നിർമ്മാണം, ആരോഗ്യം ഉൾപ്പെടെ വിവിധ തുറകളിലാണ് ഏറ്റവും കൂടുതൽ സ്വദേശി നിയമനം നടന്നിരിക്കുന്നത്. വ്യാജ സ്വദേശിവൽക്കരണം നടത്തിയ 1370-ഓളം കമ്പനികൾക്കെതിരെ ഇതിനകം മന്ത്രാലയം നടപടിയും സ്വീകരിച്ചു. 2000-ത്തിലേറെ സ്വദേശി പൗരന്മാരെ വ്യാജമായി നിയമിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി. 20,000 മുതൽ 2 ലക്ഷം ദിർഹം വരെയാണ് നിയമലംഘനം നടത്തിയ സ്ഥാപനങ്ങൾക്ക് ഫൈൻ ചുമത്തിയത്. Media one, Dubai.